മലയാള സിനിമയിലെ നടീനടന്മാരുടെ ജീവിതം വെള്ളിത്തിരയേക്കാൾ നാടകീയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരളം ഉറ്റുനോക്കുന്ന ദിലീപ് മഞ്ജു വാര്യർ കേസിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയും സിനിമാ ലോകത്തെയും ഒരുപോലെ പിടിച്ചുലയ്ക്കുന്ന ഒരു ശബ്ദരേഖയാണ് ചർച്ചാ വിഷയം. ദിലീപിൻ്റെ സഹോദരൻ അനൂപും അവരുടെ അഭിഭാഷകനും തമ്മിലുള്ള സംഭാഷണമാണ് ഇപ്പോൾ വീണ്ടും വലിയ ചർച്ചകൾക്ക് വഴിയിട്ടിരിക്കുന്നത്. കേസിൽ എങ്ങനെ മൊഴി നൽകണമെന്ന് അഭിഭാഷകൻ അനൂപിനെ പഠിപ്പിക്കുന്നതാണ് ഓഡിയോയുടെ ഉള്ളടക്കം. എന്നാൽ അതിൽ കേൾക്കുന്ന കാര്യങ്ങൾ ആരെയും ഒന്ന് അമ്പരപ്പിക്കും. പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ മഞ്ജുവിനെതിരെ ലക്ഷ്യം വെച്ച് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് മദ്യപാന ആരോപണമാണ്. കോടതിയിൽ മൊഴി നൽകുമ്പോൾ മഞ്ജുവിന് മദ്യപിക്കുന്ന ശീലമുണ്ടായിരുന്നുവെന്ന് വരുത്തി തീർക്കാൻ അഭിഭാഷകൻ നിർദ്ദേശിക്കുന്നു. കൂടാതെ സംവിധായകൻ ശ്രീകുമാർ മേനോനുമായുള്ള ബന്ധമാണ് അടുത്തത്. മഞ്ജുവും സംവിധായകനും തമ്മിൽ അടുത്ത ബന്ധം ഉണ്ടായിരുന്നുവെന്നും ഗുരുവായൂരിലെ നൃത്ത പരിപാടിയുടെ പേരിൽ വീട്ടിൽ വലിയ വഴക്കുകൾ ഉണ്ടായിരുന്നുവെന്നും മൊഴി നൽകാൻ നിർദ്ദേശിക്കുന്നതും നമുക്കിവിടെ കാണാം. കൂടാതെ മഞ്ജുവിനെ മോശക്കാരിയാക്കുമ്പോൾ ദിലീപ് കഴിഞ്ഞ 10 വർഷമായി മദ്യം തൊട്ടിട്ടില്ലാത്ത ആളാണെന്ന് കോടതിയെ വിശ്വസിപ്പിക്കാനും ഇവിടെ ശ്രമം നടക്കുന്നുണ്ട്. പ്രോസിക്യൂഷൻ ഈ ഓഡിയോ കോടതിയിൽ ഹാജരാക്കിയത് വെറുതെയല്ല. സാക്ഷികളെ സ്വാധീനിക്കാനും മൊഴികൾ നേരത്തെ തന്നെ പഠിപ്പിച്ചു നൽകാനും പ്രതിഭാഗം ശ്രമിക്കുന്നു എന്നതിൻ്റെ ശക്തമായ തെളിവായിട്ടാണ് ഇതിനെ കോടതി കാണുന്നത്. 20ഓളം സാക്ഷികൾ കൂറുമാറിയ കേസിൽ ഈ ശബ്ദരേഖ എത്രത്തോളം നിർണായകമാകുമെന്ന് നമുക്ക് കണ്ടറിയണം. സിനിമയിലെ സൗഹൃദങ്ങളും പിണക്കങ്ങളും പലപ്പോഴും വാർത്തയാകാറുണ്ട്. എന്നാൽ വ്യക്തിജീവിതത്തെയും സ്വഭാവത്തെയും ഹനിക്കുന്ന തരത്തിലുള്ള ഇത്തരം നീക്കങ്ങൾ സിനിമാ ലോകത്തിന് തന്നെ ഒരു കറുത്ത പാടായി മാറുകയാണ്. സത്യം പുറത്തു വരട്ടെ എന്ന് നമുക്കും പ്രത്യാശിക്കാം. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക.